ഉത്സവ സീസണൊക്കെ തുടങ്ങിയതോടെ റോബോട്ട് ആനകൾക്കിപ്പോൾ വൻ ഡിമാൻഡ് ഏറുകയാണ്. മദം പൊട്ടുമെന്നോ പാപ്പാനെ തൂക്കിയെറിയുമെന്നോ ഉത്സവം കുളമാക്കുമെന്നോ ഒന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഉത്സവങ്ങൾ മുതൽ ഉദ്ഘാടനത്തിന് വരെ റോബോട്ട് ആനകളുടെ ഡിമാൻഡിന് കാരണമാകുന്നു. ബാറ്ററിയിലും വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന നല്ല ഉശിരത്ത കൊമ്പനാനകൾ ക്ലിക്കായപ്പോൾ ശില്പികൾക്കാകട്ടെ ഇപ്പോൾ നിന്ന് തിരിയാൻ സമയവുമില്ല. സംസ്ഥാനത്ത് നിലവിൽ 350-ൽ താഴെ നാട്ടാനകളാണുള്ളത്. ആനകളുടെ കുറവും കർശന നിയന്ത്രണങ്ങളും അതിനായിട്ടുള്ള ലക്ഷങ്ങളുടെ മുടക്കുമുതലെല്ലാം തന്നെയുമാണ് ഇപ്പോൾ സംഘാടകരെ കൊണ്ടുപോലും മാറ്റി ചിന്തിപ്പിച്ചിരിക്കുന്നത്. ഏഷ്യൻ ആനകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലേക്ക് ഇപ്പോൾ റോബോട്ട് ആനകളെ എത്തിക്കാൻ ശ്രമം നടത്തുന്നത്. കേരള തമിഴ്നാട് അതിർത്തി ഗ്രാമമായ ഗൂഡല്ലൂരിലെ ശ്രീശങ്കരൻ കോവിലിൽ ഈ നിരയിലെ ആദ്യ റോബോട്ടിക് ആനയെ നടക്കിരുത്തുകയും ചെയ്തിരുന്നു. കേരള തമിഴ്നാട് അതിർത്തി ഗ്രാമമായ ഗൂഡല്ലൂരിലെ ശ്രീശങ്കരൻ കോവിലിൽ ഈ നിരയിലെ ആദ്യ റോബോട്ട് ആനയെ നടക്കിരുത്തി. ശ്രീ ശിവശങ്കര ഹരിഹരൻ എന്നാണ് ഇതിന്റെ പേര്. വലത്താനെ എന്ന് പറഞ്ഞ സ്വിച്ചിൽ അമർത്തിയാൽ റോബോട്ടിക് ആന വലത്തേക്ക് നീങ്ങും. ചാലക്കുടിയിലെ വിദഗ്ധ സംഘമായിരുന്നു ഈ ആന നിർമ്മിച്ചത്. ഏതാണ്ട് 8 മുതൽ 9 ലക്ഷം രൂപ വരെ ഈ റോബോട്ടിക് ആനയുടെ നിർമ്മാണത്തിന് ചെലവായെന്നും 10 മാസം എടുത്താണ് നിർമ്മാണം പൂർത്തിയായെന്നുമായിരുന്നു അധികൃതർ അറിയിച്ചത്. അതായത് ആർക്ക് വേണമെങ്കിലും സ്പോൺസറെ കണ്ടെത്തി ആനയെ നിർമ്മിച്ച് നൽകുമെന്ന് തന്നെ വോയിസ് ഫോർ ഏഷ്യൻ എലിഫന്റ് സ്ഥാപക എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സംഗീത അയ്യർ വ്യക്തമാക്കിയിരുന്നു. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ കൈവിടാതെ ഉത്സവങ്ങൾ മികവോടെ നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് റോബോട്ടിക് എലിഫന്റ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. ഗൂഡല്ലൂരിലേത് മലയാളികൾ നേതൃത്വം നൽകുന്ന ഒരു ക്ഷേത്രമാണ്. റോബോട്ടിക് ആനയെ എങ്ങനെ പരിപാലിക്കണമെന്ന പരിശീലനം പോലും ക്ഷേത്ര ജീവനക്കാർക്ക് ലഭിച്ചിരുന്നു. അടുത്തിടെയാണ് ഇരിഞ്ഞാടപ്പള്ളി രാമൻ എന്ന റോബോട്ടിക് ആന തിടമ്പേറ്റിയ വാർത്തയടക്കം പുറത്തു വന്നത്. അതായത് ഉത്സവ എഴുന്നള്ളിപ്പിൽ ചരിത്രം കുറിച്ചുകൊണ്ടായിരുന്നു തൃശൂരിൽ ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ആന ഉത്സവത്തിന് തിടമ്പേറ്റിയത്. പെറ്റ ഇന്ത്യ എന്ന സംഘടനയാണ് ആനയെ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയത്. മേളത്തിനൊപ്പം തലയും ചെവിയും വാലുമൊക്കെ ആട്ടി ഇരിഞ്ഞാടപ്പള്ളി രാമന്റെ അരങ്ങേറ്റവും ഒരു കൗതുക കാഴ്ച തന്നെയായിരുന്നു. ആലവട്ടവും വെഞ്ചാമരവും തിടമ്പും മുത്തുക്കുടയുമായി 4 പേർ ആനപ്പുറത്ത് ഏറിയിരുന്നു. പെരുവനം സതീശൻ മാരാരുടെ നേതൃത്വത്തിൽ മേളം കൊട്ടിക്കേറിയതോടെ പൂരം ചരിത്ര സംഭവമായിരുന്നു. പെറ്റ ഇന്ത്യ എന്ന സംഘടനയാണ് ഈ ആനയെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. 11 അടിയാണ് യന്ത്ര ആനയുടെ ഉയരം. 4 ആളെ പുറത്തു കയറ്റും. 800 കിലോ ഭാരമുണ്ട്. 5 ലക്ഷം രൂപയായിരുന്നു ഇതിന്റെ നിർമ്മാണ ചെലവ്. ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ഒരു കൂട്ടം ഭക്തരുടെ സംഭാവനയായിരുന്നു ഈ റോബോട്ട് കൊമ്പൻ. ക്ഷേത്രത്തിൽ നടന്ന നടയിരുത്തൽ ചടങ്ങിൽ താന്ത്രിക മേഖലയിലെ പ്രമുഖരടക്കമായിരുന്നു പങ്കെടുത്തത്. തുടർന്ന് കളഭാഭിഷേകത്തിന് ശേഷമായിരുന്നു എഴുന്നള്ളിപ്പിന് ഇരിഞ്ഞാടപ്പള്ളി രാമൻ തിടമ്പേറ്റിയത്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ആനയുടെ തല, ചെവികൾ, കണ്ണ്, വായ, വാൽ എന്നിവ സദാസമയം ചലിപ്പിക്കുന്ന രീതിയാണ് ഒരുക്കിയത്. ആനയുടെ സഞ്ചാരമാകട്ടെ ട്രോളിയിലായിരുന്നു.
അതായത് 2 മാസം പണിയെടുത്തായിരുന്നു ഈ കൊമ്പനെ ഒരുക്കിയത്. ഇരുമ്പ് കൊണ്ട് ചട്ടക്കൂടിന് പുറത്ത് റബ്ബർ ഉപയോഗിച്ചായിരുന്നു ആനയെ നിർമ്മിച്ചത്. 5-6 മോട്ടോറുകൾ ഉപയോഗിച്ചാണ് ഇതിന്റെ ചലനവും. നേരത്തെ തന്നെ ദുബായ് ഉത്സവത്തിന് റോബോട്ട് ഗജവീരന്മാരെ ഒരുക്കിയ ചാലക്കുടി പോട്ട പനമ്പള്ളി കോളേജ് റോഡിൽ പ്രവർത്തിക്കുന്ന ഫോർ he ആർട്സിലെ ശില്പികളായ പ്രശാന്ത്, സാൻഡോ, ജിനേഷ്, റോബിൻ എന്നിവരാണ് ഈ ഗജവീരനെ നിർമ്മിച്ചത്. തുമ്പിക്കൈ ഒഴികെയുള്ള മറ്റുള്ളവയെല്ലാം മോട്ടോറിലാണ് പ്രവർത്തിക്കുന്നത്. തുമ്പിക്കൈ മാത്രം പാപ്പാനെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഒരുക്കിയതെന്നും ശില്പികൾ വ്യക്തമാക്കി. അതായത് സ്വിച്ചിട്ടാൽ ഈ തുമ്പിക്കൈയിൽ നിന്ന് വെള്ളം ചീറ്റും. ഇങ്ങനെയാണ് അതിന്റെ ഘടനയും. കൂടാതെ ഗജപീഡനവും ആനക്കൊരകളും ഇല്ലാതാക്കുന്നതിന് ഇതുമൂലം കഴിയുമെന്നതിനാൽ തന്നെ ഈ റോബോട്ട് ആനകൾക്ക് സോഷ്യൽ മീഡിയയിലടക്കം വലിയ പിന്തുണയും കിട്ടുന്നുണ്ട്. കേരളത്തിൽ ചെറുതും വലുതുമായ നൂറുകണക്കിന് ദുരന്തങ്ങളാണ് ഈ അടുത്തിടെ പോലും എഴുന്നള്ളപ്പിന് കൊണ്ടുവന്ന ആന വിരുണ്ടോടിയും മറ്റും ഉണ്ടായത്. കേരളത്തിലെ കരിവീരന്മാരിൽ ഏറ്റവും തലയെടുപ്പുള്ളവനായി കണക്കാക്കപ്പെട്ട തെച്ചിക്കോട്ടുകാവൻ രാമചന്ദ്രൻ പോലും 13 പേരെ കൊന്ന ആനയാണ്. രാമചന്ദ്രൻ ഒരു കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. പലപ്പോഴും വലിയ ആനകളെ നിയന്ത്രിക്കുന്നതിനായി പാപ്പാന്മാർ തന്നെ അവയുടെ ഒരു കണ്ണ് അടിച്ചു പൊട്ടിക്കുക പോലും ചെയ്യുന്നുണ്ട്. പലപ്പോഴും വലിയ ആനകളെ നിയന്ത്രിക്കുന്നതിനായി പാപ്പാന്മാർ തന്നെ അവയുടെ ഒരു കണ്ണ് അടിച്ചു പൊട്ടിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പോലും പുറത്തു വന്നിരുന്നു. കുളമ്പില്ലാത്ത ജീവിയാണ് ആന എന്നതുകൊണ്ട് തന്നെ ടാറിട്ട റോഡിലും ഉത്സവ പറമ്പിലുമായി തീവട്ടിക്ക് മുന്നിൽ മണിക്കൂറുകളോളം നിൽക്കുന്ന ഈ സാധു ജീവിക്ക് അസാധാരണമായ പീഡനമാവുകയാണ്. സത്യത്തിൽ അങ്ങനെ ആനയെ പീഡിപ്പിച്ചാണ് ഈ സോക്കോൾഡ് ആനപ്രേമികൾ ആനന്ദിക്കുന്നത് പോലും. അതേസമയം ഇലക്ട്രിക് ഗജവീരന്മാർക്ക് സാധാരണ ആനകളുടെ എല്ലാ എഫക്റ്റുകളും ഉള്ളതിനാൽ തന്നെ ആനപ്രേമികളും പൊതുവെ ഇതിനെ സ്വീകരിക്കുകയാണ്. ഈ ഒരു പ്രവണത ട്രെൻഡിങ് ആയാൽ കേരളത്തിൽ ഒരുപാട് അപകടങ്ങളും പാഴ്ചിലവുകളുമൊക്കെ ഒഴിവാക്കാൻ കഴിയും. മാത്രമല്ല, ആനയെ തീറ്റിപ്പോറ്റുന്ന ചിലവ്, ഏക്കത്തുക ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ലാഭമാണ് റോബോട്ട് ആനകൾ. ചെറിയ ക്ഷേത്രങ്ങളിൽ പോലും 2 പശുവിനെ വാങ്ങുന്ന ചിലവിൽ ഈ ആനയെ വാങ്ങാമെന്നും കമന്റുകൾ വരുന്നു. News desk Karma News.